ഇന്ത്യയിലെ ആദ്യത്തെ പരിസ്ഥിതി പ്രസ്ഥാനം ഏത്? ബിഷ്ണോയി പ്രസ്ഥാനം. സേവ് ഹിമാലയ മൂവ്മെന്റിന് തുടക്കം കുറിച്ചതാര്? Sunderlal Bahuguna. Green belt movement സ്ഥാപിച്ചതാര്? വങ്കാരി മാതായി. ആരുടെ ആത്മകഥയാണ് കണ്ടൽക്കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം? കല്ലേൻ പൊക്കുടൻ. പവിഴപ്പുറ്റുകളെ സംരക്ഷിക്കുന്നതിനായി ക്രൗൺ ഓഫ് തോൺസ് എന്ന സ്റ്റാർഫിഷുകളെ നിയന്ത്രിതമായി കൊന്നൊടുക്കിയ രാജ്യമേത്? ഉത്തരം ഓസ്ട്രേലിയ. കാലാവസ്ഥാ വ്യതിയാനം കാരണം എല്ലാ ഹിമാനികളും നഷ്ടപ്പെടുന്ന ആദ്യ രാജ്യം? ഉത്തരം വെനസ്വേല. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനമേത്? പഞ്ചാബ്. സ്റ്റോക്ക്ഹോം പ്രഖ്യാപനം നടന്ന വർഷമേത്? 1972. ഏഷ്യയിലെ ആദ്യ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് എവിടെയാണ്? തെന്മല. കൊല്ലം ജില്ലയിലെ ഏക വന്യജീവി സങ്കേതം ഏത്? ശെന്തുരുണി വന്യജീവി സങ്കേതം. മരം മുറിക്കുന്നതിന് എതിരെയുള്ള സമരത്തിന്റെ ഭാഗമായി റെഡ്വുഡ് മരത്തിൽ 2 വർഷത്തിലേറെ താമസിച്ച അമേരിക്കൻ യുവതി ആര്? Julia Butterfly Hill. WWFന്റെ ചിഹ്നം എന്താണ്? ഭീമൻ പാണ്ട. വനവിഭവങ്ങൾ സമാഹരിച്ച് വിപണനം ചെയ്യുന്ന സംരംഭം ഏത്? ഉത്തരം വനശ്രീ. ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം? ഉത്തരം കൊൽക്കത്ത. ദേശീയ കർഷക ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ഉത്തരം ചരൺ സിംഗ്. ലോകത്തിലെ ഏറ്റവും വലിയ തേക്ക് മരം എവിടെയാണ്? പറമ്പിക്കുളം. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം? മണ്ണുത്തി. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പും വനം വകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വനവൽക്കരണ പദ്ധതി ഏത്? എൻ്റെ മരം പദ്ധതി.
ഇന്ദിരാ പ്രിയദർശിനി വൃക്ഷമിത്ര പുരസ്കാരം നേടിയ കേരള സർക്കാർ പദ്ധതി ഏത്? എൻ്റെ മരം പദ്ധതി. കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏത്? ഇരവികുളം ദേശീയോദ്യാനം. സംസ്ഥാന കലാലയങ്ങൾ ഹരിതാഭമാക്കാനുള്ള വിദ്യാഭ്യാസ വനം വകുപ്പ് സംയുക്ത പരിപാടി ഏത്? ഉത്തരം നമ്മുടെ മരം. ഇന്ത്യയിലാദ്യമായി കാർബൺ ഫ്രീ പദവി ലഭിച്ച സംസ്ഥാനമേത്? ഹിമാചൽ പ്രദേശ്. വനം വകുപ്പും ട്രേഡ് യൂണിയൻ പ്രവർത്തകരും ചേർന്ന് നടപ്പിലാക്കിയ സാമൂഹിക വനവൽക്കരണ പദ്ധതി ഏത്? വഴിയോരത്തണൽ. വഴിയോരത്തണൽ ആരംഭിച്ച വർഷമേത്? 2009. ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം? ഡെറാഡൂൺ. പ്രകൃതിയെ അറിയുകയും ആദരിക്കുകയും ചെയ്യാൻ കുട്ടികളെ പ്രാപ്തമാക്കാനുള്ള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പദ്ധതി ഏത്? ഉത്തരം മണ്ണെഴുത്ത്. തിരുവിതാംകൂറിൽ വനനിയമം നിലവിൽ വന്ന വർഷമേത്? 1887. കേരള വൃക്ഷ സംരക്ഷണ നിയമം നിലവിൽ വന്നതെന്ന്? 1986. കേരളത്തിലെ വനപ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന വൃക്ഷമേത്? ഉത്തരം തേക്ക്. കേരള വനവൽക്കരണ പദ്ധതി ആരംഭിച്ച വർഷമേത്? 1998.